അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള Nellikka achar തയ്യാറാക്കാം. ഈ നെല്ലിക്ക നമ്മൾ വാട്ടുന്നൊന്നുമില്ല, വേവിക്കുന്നില്ല. നെല്ലിക്ക പച്ചയോടെ തന്നെ അതിൻ്റെ ഒട്ടും ഗുണങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ achar തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ achar എങ്ങനെ തയ്യാറാക്കേണ്ടത് നോക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ നെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിതുപോലെ ചെറിയ സൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെല്ലിക്ക നന്നായിട്ട് കഴുകി തുടച്ചെടുക്കണം, ഒട്ടും തന്നെ വെള്ളമയം അതിലുണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് അച്ചാറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. പിന്നെ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചീനിച്ചട്ടി ഒന്ന് ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക്, മുഴുവനോടുള്ള കടുകാണ്, 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി, കരിഞ്ഞു പോകരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് achar തയ്യാറാക്കാനായിട്ട് വേണ്ടത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 50 ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാലാണ് achar ചീത്തയാവാതിരിക്കുകയും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അത്യാവശ്യം നന്നായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ്. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്കൊരു 3 ബൾബ് വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്താണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനിത് കീറിയിട്ടൊന്നുമില്ല, വലുതാണെങ്കിൽ കീറിയിടാം. ഈ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളിയുടെ കളർ അങ്ങോട്ട് ഒരുപാട് ചുമക്കണ്ട, നന്നായിട്ട് വെന്ത് ആ വെളുത്തുള്ളിയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ചായി വരണം, അത്രയും മതി. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. പൊടി ഒന്ന് മൂത്ത് ചെറുതായിട്ടൊന്ന് കളർ മാറണം. ഒരുപാട് കരിഞ്ഞു പോവോ ഒരുപാട് കളർ മാറുകയും ചെയ്യരുത്. ചെറിയൊരു ബ്രൗൺ കളറാവണം. ഇതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളെ പാകത്തിന് മൂത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. പൊടികൾ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തത്.
അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടുകുണ്ടല്ലോ, അത്
ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ആ കടുകിൻ്റെ ആ പരിപ്പൊക്കെ ഒന്ന് വേറിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ. അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കണം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും ടേസ്റ്റും ഒക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് കുറവുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നിങ്ങൾ ഇതിൻ്റെ ഉപ്പ് നോക്കുക. അതുപോലെ ഉലുവയുടെ ടേസ്റ്റൊക്കെ കുറവാണെങ്കിൽ ഒരല്പം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്കെല്ലാം Perfect ആണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മൾ നെല്ലിക്കയായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നെല്ലിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് മുഴുവനായിട്ടും നെല്ലിക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി, ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറിന് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റും കൂടെ കിട്ടും. ഇനി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. നെല്ലിക്കയുടെ എല്ലാ ഭാഗത്തും മസാല ഒരുപോലെ എത്തണം. അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. എല്ലാ നെല്ലിക്കയിലും നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പൊതിഞ്ഞ് നന്നായിട്ട് കോട്ടാവുന്ന രീതിക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പാത്രത്തിലും അതുപോലെ നമ്മൾ എടുക്കുന്ന സ്പൂണിൽ ഇതിലൊന്നും തന്നെ ഒട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ achar ചീത്തയായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നെല്ലിക്കയിലൊന്നും ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാവരുത്. ഇനിയിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് ഒതുക്കി അമർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊരു 4 ദിവസത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു ക്ലീൻ റാപ്പ് വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. 4 ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്കിത് തുറന്ന് മിക്സ് ആക്കിയിട്ട് ബോട്ടിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഒന്നും ചെയ്യൊന്നും ചെയ്യരുത്, ഇതുപോലെ തന്നെ അടച്ച് നന്നായിട്ട് ക്ലീൻ റാപ്പ് വെച്ച് ഒട്ടും എയർ കയറാത്ത രീതിയിൽ അടച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കണം. അപ്പോൾ 4 ദിവസത്തിന് ശേഷം നമുക്ക് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ അച്ചാറാണ് കേട്ടോ. ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടും. ഇപ്പോൾ 4 ദിവസത്തിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുറച്ചുകൂടെ നെല്ലിക്കയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെന്തായാലും 4 ദിവസത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിനെ അടച്ച് ഇങ്ങനെ തന്നെ മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ 4 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ achar ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നോക്കി, നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ കവറൊന്ന് മാറ്റാം. നെല്ലിക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഈ achar ഒരിക്കലും ചീത്തയാവുമൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ദേ അടിപൊളി നമ്മുടെ achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ achar ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Nellikka achar. ഇനി നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. ഈ ഓയിലൊക്കെ എല്ലാ ഭാഗത്തും ഒന്നും കൂടെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സമയത്ത് ഒന്നും കൂടെ ഇതുപോലെ ഇളക്കിയിരുന്നത്. ഇനി നേരെ നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ കുപ്പി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ള കുപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ achar ഇതിലേക്ക് മാറ്റാം.
അച്ചാറിൻ്റെ മുകളിൽ ഇതുപോലെ ഓയിൽ നന്നായിട്ട് തെളിഞ്ഞെടുക്കുന്നത് കൊണ്ട് തന്നെ achar ചീത്തയാവുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കൂടുതൽ ഓയിൽ ചേർത്തിട്ട് വേണം ഏത് അച്ചാറാണേലും തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ലെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണം. അത് നല്ല ടേസ്റ്റുമാണ്, achar ചീത്തയാവാതിരിക്കാനും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി Nellikka achar തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.